എടാ, ഇപ്പൊ നടക്കും എങ്ങനെയാണല്ലോ, ക്യാമ് ലൂസായി കഴിഞ്ഞാൽ വലിച്ചാൽ കിട്ടും. ക്യാമ് ലൂസാക്കണം. ഇറങ്ങട്ടെ, ഒന്ന് കട്ട് ചെയ്ത് നോക്കിയേ.
കഴിഞ്ഞ ദിവസം കണ്ണൂർ ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രമായ പൈതൽമലയിൽ ഒരു ജെ സി ബി കയറ്റിപ്പോയ ലോറി പിന്നോട്ട് ഉരുണ്ട് അത് ഇരുന്നൂറ് മീറ്ററിലധികം താഴ്ചയുള്ള വലിയൊരു കൊക്കയിലേക്ക് പതിച്ചുണ്ടായ അപകടത്തിൽപ്പെട്ട വാഹനം ഇപ്പോൾ ഉയർത്തുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ആ അപകടത്തിൽപ്പെട്ട ലോറിയുടെ അവശിഷ്ടങ്ങൾ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ക്യാബിൻ എന്ന് പറയുന്നത് നിശേഷമില്ല, എല്ലാം തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. അതുപോലെ ഈ തൊട്ട് താഴെ കിടക്കുന്നതാണ് ഈ വാഹനത്തിൽ ട്രാൻസ്പോർട്ട് ചെയ്തിരുന്ന ജെ സി ബി. ഇതിൻ്റെ മുകളിൽ നിന്നാണ് ഈ സാധനം താഴേക്ക് വന്ന് പതിക്കുന്നത്. ഈ വാഹനം രണ്ടും ജെ സി ബിയും അതുപോലെ ലോറിയും താഴോട്ട് പതിക്കുന്നത്. ഇരുന്നൂറ് മീറ്ററിലധികം താഴ്ചയുള്ള വലിയൊരു കൊക്കയാണ്. ഞാൻ അന്നൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ഞാൻ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ ഇടുന്നുണ്ട് അന്ന് ചെയ്ത ഈ അപകടം സംബന്ധിച്ച വാർത്തയുടെ വീഡിയോ. അന്ന് ഞാൻ പറഞ്ഞത് നൂറ്റി അമ്പത് ഇരുന്നൂറടി താഴ്ച എന്നാണ് പറഞ്ഞത്. അത് തെറ്റായ കാര്യമാണ്. ഇരുന്നൂറ് മീറ്ററിലധികം താഴ്ചയുള്ള വലിയൊരു കൊക്കയിലേക്കാണ് ഈ വാഹനം, ഈ രണ്ട് വാഹനവും മറിഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ ഡ്രൈവർ മാത്രമായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. അദ്ദേഹം തന്നെ ഈ വാഹനം ഓടിച്ച് കയറ്റം കയറി പോകുന്നതിനിടയിൽ തൊട്ട് മുമ്പിലുണ്ടായിരുന്ന വാഹനം പിന്നോട്ടുരുണ്ട് ലോറിയിൽ തട്ടിയാണ് ലോറി പിന്നോട്ട് ഉരുളുവാനുള്ള കാരണം. അങ്ങനെ ലോറി പിന്നോട്ട് വന്നു. റോഡിൻ്റെ സൈഡെല്ലാം കാട് മൂടി കിടന്നതിനാൽ ലോറിൻ്റെ റോഡിൻ്റെ വീതി ഇദ്ദേഹത്തിന് മനസ്സിലായില്ല. അങ്ങനെ റോഡിൽ നിന്ന് താഴേക്ക് കൊക്കയിലേക്ക് മറിയുകയായിരുന്നു ഈ വാഹനം. അദ്ദേഹം ലോറിയിൽ നിന്ന് ഗുരുതരമായ പരിക്കുകളോട് ദേഹമാസകലം ചതഞ്ഞ അവസ്ഥയിലാണ് ഡ്രൈവർ ഇപ്പോഴുമുള്ളത്. ചെമ്പേരിയിലുള്ള ഇല്ലിക്കൽ എർത്ത് മൂവേഴ്സിൻ്റെ ഉടമസ്ഥയിലുള്ളതാണ് ഈ രണ്ട് വാഹനവും. അതിൻ്റെ ഉടമസ്ഥൻ തന്നെയാണ് വാഹനം ഓടിച്ചിരുന്നത്. അനുരൂപ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിന് കാര്യമായ പരിക്കുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ആ വാഹനങ്ങൾ രണ്ടും ഇപ്പോൾ ഇവിടുന്ന് ഉയർത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ മുകളിൽ നിന്നാണ് ലോറിയും അതുപോലെ ഹിറ്റാച്ചിയും ജെ സി ബി ഉരുണ്ടു വന്ന വഴിയാണിത്. ഇപ്പോൾ ഇത് വന്ന് വീണിരിക്കുന്ന സ്ഥലമുടമ അനുവാദം നൽകിയതിനാൽ അതുവഴി ഇപ്പോൾ താൽക്കാലികമായി ഒരു റോഡ് വെട്ടി അവിടെ നിന്ന് ഈ രണ്ട് വാഹനവും പൊളിച്ചു മാറ്റി എടുത്തുകൊണ്ട് പോരുവാനുള്ള ശ്രമമാണിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ വാഹനം ഇവിടെ നിന്ന് ലോറി ഉയർത്തി മാറ്റുകയാണ്. ഉയർത്തി മാറ്റി അവിടെ നിന്ന് പൊളിച്ച് വേറെ തൊട്ടുവണ്ടിക്കോ മറ്റേതെങ്കിലും വാഹനത്തിൽ അവിടെ നിന്ന് സ്ക്രാപ്പായി എടുത്തുകൊണ്ട് പോന്നാൽ മാത്രമേ അത് പുറത്തെത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ലോറിയുടെ മുകളിലുണ്ടായിരുന്ന ജെ സി ബിയുടെ അവസ്ഥയും അതിദയനീയമാണ്. ഒരുപാട് കേടുപാടുകൾ ആ ജെ സി ബിക്കും സംഭവിച്ചിട്ടുണ്ട്. അതെല്ലാം കമ്പനിയിൽ നിന്ന് ആൾ വന്ന് ഇവിടെ തന്നെ വെച്ച് ഇവിടുന്ന് തന്നെ അത്യാവശ്യം വണ്ടി ഓടിച്ചുകൊണ്ട് പോകുവാനുള്ള ഒരു സംവിധാനമാക്കിയതിന് ശേഷം മാത്രമേ ഇവിടെ നിന്ന് മാറ്റുവാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും രണ്ട് വാഹനവും ലോറി പൂർണ്ണമായും ജെ സി ബി ഭാഗികമായും തകർന്ന് ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഇപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥന് വന്നിരിക്കുന്നത്. ഭാഗ്യം കൊണ്ട് അദ്ദേഹത്തിന് ജീവൻ തിരിച്ചു കിട്ടിയതിൽ നമുക്ക് ആശ്വസിക്കാം.